നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിൽ മെല്ലെപ്പോക്ക്. സർക്കാർ പ്രഖ്യാപിച്ച നാൽപ്പത്തിയഞ്ച് ദിവസത്തെ കാലാവധി കാസർഗോഡ് ജില്ലയിൽ പൂർത്തിയായപ്പോൾ അൻപത് ശതമാനത്തിൽ താഴെ പരാതികൾ മാത്രമാണ് പരിഹരിക്കപ്പെട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി എട്ട് പരാതികളാണ് ഉദ്ഘാടന വേദിക്കരികെ സജ്ജീ സജ്ജീകരിച്ച ഡെസ്കിൽ ലഭിച്ചത്. ഇവ വേർതിരിച്ച് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും.
Navakerala sadas തുടങ്ങിയ ഘട്ടത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനമാണിത്. പരാതി പരിഹരിക്കാൻ പരമാവധി നാൽപ്പത്തഞ്ച് ദിവസം, മുഴുവൻ പരാതികളും തീർപ്പാക്കും. നവകേരള സദസ്സിന്റെ പര്യടനം ആദ്യം പൂർത്തിയായ കാസർഗോഡ് ജില്ലയിലെ പരാതി പരിഹാരത്തിന്റെ സ്ഥിതി പരിശോധിക്കാം. അഞ്ചു മണ്ഡലങ്ങളിലായി ആകെ ലഭിച്ചത് പതിനാലായിരത്തി എഴുന്നൂറ്റിനാല് പരാതികൾ. നാൽപ്പത്തി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പരിഹാരമായത് അയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പരാതികളിൽ, അതായത് തീർപ്പാക്കിയത് അൻപത് ശതമാനത്തിൽ താഴെ മാത്രം. നാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പരാതികൾ അന്തിമഘട്ടത്തിലാണെന്നും നാലായിരത്തി എഴുപത്തിരണ്ട് പരാതികൾ വിവിധ വകുപ്പുകളുടെ പരിഗണനയിലാണെന്നുമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. എന്തായാലും പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കാൻ അതിവേഗ നടപടിയെന്ന സർക്കാർ പ്രഖ്യാപനം നടപ്പിലായിട്ടില്ല. താരതമ്യേന കുറവ് പരാതികൾ ലഭിച്ച കാസർഗോട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ മറ്റിടങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. Arun Pooparamba, twenty four, Kasaragod.